കോളേജിൽ ഒരു ഇന്നവേഷൻ ഹബ്ബ് ഇന്നവേഷൻ ഹബ്ബ് നമ്മൾ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പതി- പതിനെട്ടാം തീയതി N K Premachandran M പിയും ഞങ്ങളുടെ ട്രസ്റ്റ് സെക്രട്ടറി അനീഷ് സാറും അത് ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നവേഷൻ ഹബ്ബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് രണ്ട് കമ്പനികളാണ് നമ്മുടെ കോളേജിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ട് കമ്പനികളാണ്. അറുപത് കമ്പനികൾ അടുത്ത രണ്ട് വർഷം നമ്മുടെ ഇന്നവേഷൻ ക്ലബിൽ, ഇന്നവേഷൻ ഹബ്ബിൽ നമ്മൾ അറുപത് കമ്പനികളാണ് നമ്മൾ അവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് കുട്ടികൾക്ക് അവിടെ നിന്ന് തന്നെ എക്സ്പീരിയൻസ് നൽകി പുറത്തേക്ക് പോകാനുള്ള ഒരു സൗകര്യമാണ് നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് ആദ്യമായിട്ടുള്ള ഇന്നവേഷൻ ക്ലബ് ഇന്നവേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കമ്പനി എയറോബാറ്റിക്സ് ഇന്നവേഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. അതൊരു ഡ്രോൺ ഷോ കമ്പനിയാണ്. അതായത് ആകാശത്ത് ദൃശ്യ വിസ്മയങ്ങൾ സൃഷ്ടിക്കുന്ന, ദൃശ്യ ശ്രവ്യ വിസ്മ വിസ്മയങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു കമ്പനിയാണ് അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിന്റെ സിഇഒ സൂരജ് എൻ്റെ കൂടെയുണ്ട്. ബാക്കി കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കും. ഇത് കമ്പനി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തൃശ്ശൂർ പൂരം, നെന്മാറ വല്ലങ്കി വേല, ആറാട്ടുപുഴ പൂരം, അങ്ങനെയുള്ള പൂരങ്ങൾക്ക് ഇനി വെടിക്കെട്ട് ആവശ്യമില്ല. ഇവര് എ ഐ നിർമ്മിത ബുദ്ധിയിലൂടെ ആകാശത്ത് ഡ്രോൺ ഉപയോഗിച്ച് ഒരു വെടിക്കെട്ട് സൃഷ്ടിക്കും, അല്ലെങ്കിൽ അവിടെ ദൃശ്യ വിസ്മയം ആദ്യം സൃഷ്ടിക്കും. അപ്പൊ ആ വെടിക്കെട്ടിന്റെ ആവശ്യം ഇവര് നിറവേറ്റും. അത് വല്ലങ്കി വേലയ്ക്കൊന്നും ഇനി വെടിക്കെട്ട് വേണ്ട തൃശ്ശൂർ പൂരത്തിനൊന്നും. ഇവര് അത് നിർവഹിക്കും. ഏകദേശം ഏഴ് കോടി രൂപ ഇൻവെസ്റ്റ്മെന്റിലാണ് ഇവര് അത് തുടങ്ങിയിരിക്കുന്നത്. അത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മന്ത്രി രാജീവ് സാറിനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു ഇത് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശത്തിൽ ഇവർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ആ കമ്പനി ഇനി അത് ഭാവിയിൽ ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക് കൂടെ സംഭാവന ചെയ്യാനായിട്ട് ഇവർ ഡി ആർ ഡി ഒക്ക് ഒരു പ്രൊജക്ട് സമർപ്പിച്ചിട്ടുണ്ട്. അത് അതായത് I A I ഹാരിയോൺ മുതലായ ഇസ്രായേലിന്റെ ഡ്രോണുകളെ പകരമാക്കിക്കൊണ്ട് ഇവര് പുതിയ ഡിഫൻസ് സെക്ടറിലേക്കും അത് വ്യാപിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു വലിയൊരു കമ്പനിയാക്കി മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ പ്രാരംഭിക നടപടികൾ നടന്നു കഴിഞ്ഞു. അവർ ഏകദേശം ഒരു ഡ്രോൺ ഷോ നടത്തി അത് ഇന്നോവേഷൻ ഹബിൽ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കമ്പനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രീൻ വോൾട്ട് ഗ്രീൻ വോൾട്ട് എന്ന് പറയുന്ന ഒരു കമ്പനി അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ നിരഞ്ജൻ എന്ന് പറയുന്ന സിഇഒ ഉണ്ട്. രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് അത് സ്ഥാപിച്ചിരിക്കുന്നത്. അത് ഈ സോളാർ മേഖലയിലുള്ള സേവനങ്ങൾ നൽകുന്ന ഒരു കമ്പനിയാണത്. അപ്പൊ ഇത്രയും ഈ സ്റ്റാർട്ടപ്പ് നമ്മൾ അറുപത് സ്റ്റാർട്ടപ്പുകളാണ് നമ്മൾ അടുത്ത വർഷം ഈ രണ്ട് വർഷം കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇനി ഇതിൽ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ വെടിക്ക വെടിക്കെട്ട് ഈ എ ഐ വൽക്കരിക്കുമ്പോൾ ജോലി സാധ്യതകളും ഇത് അന്തരീക്ഷ മലിനീകരണം കുറയും. നിങ്ങൾക്കറിയാലോ ഡൽഹിയിലൊക്കെ ഉള്ള അന്തരീക്ഷ മലിനീകരണമൊക്കെ അത് പൂർണ്ണമായിട്ടും ഇല്ലാതാവും. മാത്രമല്ല സുരക്ഷിതമാണത്. കാരണം അപകടങ്ങൾ ഉണ്ടാവില്ല, മാനുഫാക്ചറിങ് സ്റ്റേജിൽ അപകടങ്ങൾ ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ രണ്ട് കമ്പനികൾ ഇവിടെ ഇവർ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ രണ്ട് സിഇഒമാരും ആരും പ്രൊഫസർ ആതിര മിസ്സും എൻ്റെ കൂടെയുണ്ട്. അവർ എച്ച് ഒ ഡി ഏൽപ്പിക്കുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കും. അതിനു മുമ്പ് ഞങ്ങൾ വി കെ സി ടിയെ കുറിച്ച് കാര്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വി കെ സി ടിയിൽ വിവരങ്ങളല്ല നൽകുന്നത്, നമ്മൾ അറിവാണ് നൽകുന്നത്. അതായത് ഒരു കുട്ടി ഇന്റഗ്രേറ്റഡ് ചിപ്പിനെ കുറിച്ചും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ പഠിക്കും, ഒരു അധ്യാപകൻ നൽകുമ്പോൾ വിവരങ്ങളാണ് അവർക്ക് നൽകുന്നത്. പക്ഷേ അത് നമ്മൾ വി കെ സി നൽകുന്ന അറിവാണ്. കാരണം അത് പ്രാവർത്തികമാക്കും, സമൂഹത്തിലുള്ള എങ്ങനെ പ്രാവർത്തികമാക്കും എന്നുള്ളതിന്റെ അറിവാണ് നമ്മൾ വി കെ സി ടി. അതുകൊണ്ടാണ് വി കെ സി ടിയിലെ അഡ്മിഷനൊക്കെ ആൾക്കാർ ഇത്ര കൂടി എടുക്കുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ഞാൻ ആതിര മിസ്സിനെ, പ്രൊഫസർ ആതിരയെ ക്ഷണിക്കുകയാണ്.
പ്രിൻസിപ്പൽ സാറ് പറഞ്ഞ പോലെ V K C T engineering കോളേജിലെ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ഒരു സോളാറിൻ്റെ സ്റ്റാർട്ടപ്പ്, എൻ്റെ പേര് ഇതാണ്, സാറ് പറഞ്ഞായിരുന്നു, green bolt V K C T ആരംഭിക്കുന്ന വിവരം നമ്മൾ സന്തോഷപൂർവ്വം എല്ലാവരെയും അറിയിക്കുകയാണ്. അപ്പം നമുക്കെല്ലാം അറിയാം, പരിസ്ഥിതി സംരക്ഷണവും അതേപോലെ കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി പെട്രോൾ ഡീസൽ വാഹനങ്ങളുടെ ഉപയോഗം കാലക്രമേണ കുറച്ചുകൊണ്ട് ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറാനുള്ള ഒരു മാറാൻ വേണ്ടി നമ്മുടെ ഗവൺമെൻറ്റും എല്ലാ നിയമ സംവിധാനങ്ങളും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ നടന്നു കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് വരും വർഷങ്ങളിൽ ഇലക്ട്രിക്കൽ എനർജിയുടെ പ്രാധാന്യം എന്തെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം ആ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ ഒരു സോളാറിൻ്റെ startup green bolt V K C T ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പം ഈ ഒരു സ്റ്റാർട്ടപ്പിൽ ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ സോളാർ പാനൽ ഇൻസ്റ്റോളേഷൻ എല്ലാ വീടുകളിലേക്കും മറ്റും ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ തന്നെ സോളാർ ഓട്ടോമാറ്റിക് സ്ട്രീറ്റ് ലൈറ്റ് അത് ഓൾറെഡി ഞങ്ങൾ കോളേജിൽ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ചെറിയ സാധനങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഞങ്ങൾ പ്രൊഡക്ഷൻ ചെയ്യാൻ വേണ്ടി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മേഖലയിൽ കുറേയധികം കമ്പനീസ് ഉണ്ട്, ഞങ്ങൾക്കത് അറിയാം. പക്ഷെ ഞങ്ങളുടെ ഈ ഒരു വി കെ സി ടിയിലെ ഒരു ചെറിയൊരു സ്റ്റാർട്ടപ്പിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ഒരു മേഖലയിൽ ശരിക്കും സ്വകാര്യ കമ്പനിക്കാർ ഏൽപ്പിക്കുന്ന അധികമായ സർവീസ് ചാർജ് കുറച്ചുകൊണ്ട് ഏറ്റവും അതായത് ഏറ്റവും ചെലവ് കുറച്ച രീതിയിൽ ഏറ്റവും ഗുണമേന്മയുള്ള രീതിയിൽ സോളാർ പാനൽ ഇൻസ്റ്റാളേഷൻ ചെയ്ത് കൊടുക്കുക എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പം പിന്നെ വിദ്യാർത്ഥികൾ, ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് നോക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് നേരത്തെ ഇത് നേരത്തെ പഠിച്ച കുട്ടികൾക്കൊക്കെ ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടി വേറെ കമ്പനീസിൽ പോകേണ്ടി വരുമായിരുന്നു, അത്യാവശ്യം നല്ല എമൗണ്ട് കൊടുത്തിട്ട്. ഇതിപ്പോൾ നമ്മൾക്ക് ഈ ഒരു ഫീൽഡിൽ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ നമ്മുടെ കോളേജിൽ തന്നെ അവർക്ക് അതിനൊരു പ്രായോഗിക പരിശീലനം കൊടുക്കാനും ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അപ്പം ഈ ഒരു സാറ് പറഞ്ഞ പോലെ ഈ ഒരു സ്റ്റാർട്ടപ്പിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം നാളെയാണ്. അപ്പം അതിലേക്ക് നമ്മൾ ഞങ്ങളെല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഞങ്ങളുടെ ഈ സ്റ്റാർട്ടപ്പിന് വേണ്ടുന്ന എല്ലാ പിന്തുണയും സഹകരണവും ഞങ്ങൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് സൂരജ് എന്നാണ്. എയറോബോട്ടിക്സ് ഇന്നോവേഷൻ്റെ ഫൗണ്ടർ ആൻഡ് സിഇഒ ആണ്. നമ്മളെന്ന് വെച്ചാൽ എയറോസ്പേസ് സെക്ടറിൽ വരുന്ന ഒരു ഡ്രോൺ മാനുഫാക്ചറിങ് ആൻഡ് സർവീസ് കമ്പനിയാണ്. നമ്മൾ ഇനിഷ്യലി ഇപ്പോൾ ലോഞ്ച് ചെയ്യുന്നത് ഡ്രോൺ ലൈറ്റ് ഷോസ് ആണ്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഡ്രോൺ ലൈറ്റ് ഷോ ചെയ്യുന്ന, സ്പെഷ്യലൈസ് ചെയ്യുന്ന ഒരു കമ്പനി ഇല്ല. സോ ഇനിഷ്യലി നമ്മൾ അതിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ബട്ട് ഇവഞ്ച്വലി നമ്മൾ ഡിഫൻസ് സെക്ടറിലേക്കാണ്. കാര്യം ഡ്രോൺസ് ആണ് ഈ ഫ്യൂച്ചർ എന്നാണ് ലൈക്ക് എല്ലാവരും പറയുന്നത്. കാര്യം ഈ ഡ്രോൺസിന് ഒരുപാട് പോസിബിലിറ്റി ഉണ്ട്. പണ്ടത്തെ കാലത്ത് നമ്മൾ മൊബൈൽ ഫോൺ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിരുന്നത്. ഇന്ന് മൊബൈൽ ഫോൺ എന്നുള്ളത് വരുമാന മാർഗമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. സോ അതുപോലെയാണ് ഡ്രോൺ.
ഒരു ഒരു വശത്തും പറത്തി കളിക്കാനോ അല്ലെങ്കിൽ ആ ഒരു എന്റർടൈൻമെന്റിന് ഒരു ഹോബിയായിട്ട് ഒരു വീഡിയോ പർപ്പസിനോ കണ്ടുപിടിച്ചൊരു ഡ്രോൺ അത് ഡിഫൻസ് സെക്ടറിലേക്കും പല ആപ്ലിക്കേഷനിലേക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സോ നമുക്കെന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു ടെക്നിക്കൽ ടീമുണ്ട്. എന്ത് ഡ്രോൺ റിലേറ്റഡ് ഉള്ള വർക്കാണെങ്കിലും നമുക്കത് ചെയ്യാന്നുള്ള പോസിബിൾ ആണ്. So like initially we are starting with drone show. നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ നമ്മുടെ കമ്പനി എയറോബോട്ടിക്സ് ഇന്നോവേഷൻ്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Yeah, thank you so much.
എൻ്റെ പേര് നിരഞ്ജ്. ഞാൻ സെക്കൻഡ് ഇയർ ട്രിപ്പിൾ ഇ വിദ്യാർത്ഥിയാണ്. അപ്പം നമ്മുടെ കമ്പനിയെ പറ്റി പറയുകയാണെങ്കിൽ, ഞങ്ങൾക്ക് ഈ ഒരു കമ്പനിയെ പറ്റി ഒരു ഐഡിയ ആണ് തന്നതെന്ന് വെച്ചാൽ, ഞങ്ങളിപ്പം മാസാമാസം നമ്മുടെ കോളേജിൽ ഒരു സെമിനാർ പോലെ നടത്തും. എന്ന് പറഞ്ഞാൽ എന്തുവാ ഇപ്പം ആ ഒരു കാര്യങ്ങൾ, എന്താ പറയുക, ആഗോളവിധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ നമ്മൾ മാസാമാസം കോളേജിൽ ഒരു സെമിനാർ പോലെ, ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് സെമിനാർ പോലെ നടത്തും. അപ്പോൾ സെമിനാർ പോലെ നടത്തിയപ്പോഴാണ് ഈ സോളാറിനെ പറ്റി നമുക്കൊരു ഐഡിയ വരുന്നത്. അപ്പം വെളിയിൽ എല്ലാവരും ഈ സോളാർ ചെയ്ത് കൊടുക്കുന്നു, പക്ഷേ നമുക്ക് നമ്മൾ തിയറി അറിഞ്ഞിട്ടും നമുക്ക് പ്രാക്ടിക്കലായിട്ട് ഇത് ചെയ്യാൻ പകുതി പേർക്കും നമുക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് എന്താ പറയുക ഡിസ്കസ് ചെയ്തപ്പോഴാണ് നമുക്കിതുപോലെ ഒരെണ്ണം തുടങ്ങിയാൽ എന്താ എന്ന് നമ്മൾ എന്താ പറയുക ഓർമ്മിച്ചെടുത്തത്. അപ്പം നമ്മളിത് ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് എല്ലാവരും ആലോചിച്ച്, അത് കഴിഞ്ഞ് നമ്മുടെ കോളേജിലെ എന്തുവാ പ്രിൻസിപ്പൽ സാർ, അതുപോലെ തന്നെ ഇ സാർ, എല്ലാ എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പം സാറ് പറഞ്ഞു നിങ്ങളെങ്കിൽ ഒരെണ്ണം ചെയ്ത് നോക്കാൻ. അപ്പം നമ്മൾ ആദ്യത്തെ പരീക്ഷണം എന്തുവാ സാധനം സാറ് ഇറക്കി തന്നു ഇറക്കി തന്നു നമ്മളതുപോലെ ഒരെണ്ണം ഒരു വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തു. ഒരു വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തപ്പോൾ അത് സക്സസ് പൂർണ്ണമായും വിജയകരമായി നടന്നുകൊണ്ട് നമ്മളതുപോലെ രണ്ട് വീട്ടിലും കൂടെ അവരുടെ കയ്യിൽ നിന്ന് അവരുടെ വീട് ആവശ്യപ്പെട്ട് നമ്മളത് അവിടെ ചെന്ന് പൂർണ്ണമായി ഇത് സക്സസ് ആയിട്ട് നടത്തിക്കൊണ്ട് പോയായിരുന്നു. അപ്പം അപ്പം അങ്ങനെയാണ്. അപ്പം പിന്നെ പിന്നെയാണ് നമുക്ക് എന്താ പറയുക ഒരു കമ്പനി തുടങ്ങിയാലോ എന്നുള്ള ആശയത്തിൽ വന്നത്. അങ്ങനെ അതിനെപ്പറ്റിയും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സംസാരിച്ച് നോക്കിയപ്പോൾ അവർക്കെല്ലാം പൂർണ്ണമായ അഭിപ്രായം യോജിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളൊരു green volt V K C T sir പറഞ്ഞ പോലെ ഗ്രീൻ വോൾട്ട് എന്ന് പറഞ്ഞൊരു കമ്പനി തുടങ്ങുകയും അതിൻ്റെ ഇനാഗ്രേഷനാണ് നാളെ. അപ്പം സാർ പറഞ്ഞ പോലെ പ്രേമചന്ദ്രൻ എം പി സാറാണ് നമുക്ക് ഇനാഗ്രേറ്റിന് വേണ്ടി വരുന്നത്. പിന്നെ എന്തെങ്കിലും ചോദിക്കാനില്ലല്ലോ?
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ദയവ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.